ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മളുടെ വളരെ ചെറുതും ദുർബലവുമായ ഈ ജീവിതം ചിട്ടപ്പെടുത്തണം, ക്രമപ്പെടുത്തണമെന്ന് ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമദാനിലെ പതിമൂന്നാമത്തെ വ്രതമാണ്, നോമ്പാണ് നമ്മൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പതിമൂന്ന് നോമ്പുകൾ, ഇക്കഴിഞ്ഞ പന്ത്രണ്ട് നോമ്പുകൾ അള്ളാഹു തൃപ്തിപ്പെട്ടിരുന്നുവെങ്കിൽ, അള്ളാഹു സ്വീകരിച്ചിരുന്നുവെങ്കിൽ നമ്മളിവിടെ നേടിയെടുക്കുന്ന മറ്റെന്ത് സൗകര്യത്തെക്കാളും വലിയൊരു സൗഭാഗ്യമായിരിക്കും അത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇബാദത്തുകൾ എല്ലാം, നോമ്പടക്കമെല്ലാം കാരുണ്യവാനായ അള്ളാഹു അതിലെ പോരായ്മകളും വീഴ്ചകളും പുറത്തു തന്ന് സ്വീകരിക്കുമാറാവട്ടെ. എപ്പോഴും ആ ഒരു പ്രാർത്ഥന നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമദാൻ. റമദാനിലെ ഒരു മാസക്കാലം വ്രതമനുഷ്ഠിക്കാൻ നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ ഖുർആൻ ഇറങ്ങി എന്നുള്ളത് കൊണ്ടാണ്. അതിനുള്ള സന്തോഷ പ്രകടനമാണ്, നന്ദിയാണ് റമദാനിലെ നോമ്പിലൂടെ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് മാത്രം എന്താണ് വിശുദ്ധ ഖുർആന്റെ സവിശേഷത? ഇത്രമേൽ വിശുദ്ധ ഖുർആൻ എന്ത് ഫലമാണ് മാനവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്? ഒന്ന് നമുക്കറിയാം, ലോക ചരിത്രമൊക്കെ പഠിക്കുന്ന ആളുകളെന്ന നിലക്ക് ലോകത്തിന്നേ വരെ കണ്ടില്ലാത്ത ഒരു വലിയ വിപ്ലവം നടത്തിയത് വിശുദ്ധ ഖുർആനാണ്. നിരക്ഷരനായ ഒരു മനുഷ്യനിലൂടെ കലഹപ്രിയരും അക്രമികളും സുഖലോലുപരുമായ ഒരു ജനതയെ തൻ്റെ ആയുസിൻ്റെ പകുതി ആയുസ് പോലുമില്ലാത്ത സമയത്തിനുള്ളിൽ, ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിനുള്ളിൽ പരിവർത്തിപ്പിക്കുകയും വിശുദ്ധ ഖുർആൻ എന്തെന്ത് കൽപ്പനകൾ മാനവർക്ക് മുന്നാകെ സമർത്ഥിക്കുന്നുവോ അതത്രയും മനസാ വാച കർമ്മണ സ്വീകരിച്ച് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു സമൂഹം രൂപപ്പെടുകയും ചെയ്തു. അങ്ങ് അറേബ്യയിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹമല്ലാതെ മറ്റൊരു സമൂഹം ഇவ்விധത്തിൽ പരിവർത്തിപ്പിക്കപ്പെട്ടിട്ടില്ല. ലോക ചരിത്രത്തിൽ ഒരു സ്ഥലത്തും ഇത്തരമൊരു പരിവർത്തന വിപ്ലവം ചൂണ്ടിക്കാണിക്കാൻ കഴിയുകയുമില്ല. ഒരുപാട് ആദർശങ്ങൾ നമ്മൾ പറയുന്ന, കേൾക്കുന്ന, നമ്മൾക്കൊക്കെ തൃപ്തി തോന്നുന്ന ഒരുപാട് ആദർശങ്ങളും നിലപാടുകളുമൊക്കെ ഇങ്ങനെ മുഴങ്ങി കേൾക്കാറുണ്ട്. അതിനുവേണ്ടി പ്രയത്നിക്കുന്ന, അധ്വാനിക്കുന്ന ആളുകളെയും നമുക്ക് കാണാം. പക്ഷേ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയങ്ങളിൽ പലതും മനുഷ്യർക്ക് പ്രയോഗവൽക്കരിച്ച് കൊണ്ടുവരാൻ കഴിയാത്തതായിരുന്നു, അല്ലെങ്കിൽ ഭൂമിയിൽ പ്രയോഗവൽക്കരിക്കാൻ കഴിയാതെ പോയതായിരുന്നു. കേൾക്കുമ്പോൾ ഭംഗിയുണ്ടെന്ന് തോന്നുമെങ്കിലും ഒരു മനുഷ്യൻ എന്ന നിലക്ക് അവന്റെ പ്രകൃതിയെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിയമങ്ങളും നിർദ്ദേശങ്ങളുമായിരുന്നില്ല അത് എന്നുള്ളത് കൊണ്ടാണ് അവയെത്രയും പ്രായോഗിക ജീവിതത്തിൽ വരാതെ പോയതും ഖുർആൻ പ്രായോഗിക ജീവിതത്തിൽ വന്നതും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എപ്പോഴും തന്നോടൊപ്പം ഉണ്ടായിരുന്ന ഇണ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് പ്രവാചകന്റെ ജീവിതം ഖുർആനായിരുന്നു എന്നാണ്. ഒരു ഖുർആൻ അനുസരിച്ച് ഒരു മനുഷ്യന് എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിച്ച. ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മൾ സംസാരിക്കുന്നവരാണ്, നമ്മൾ ആളുകളുമായി ഇടപഴകുന്നവരാണ്, നമ്മൾ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്തുന്നവരാണ്, നമ്മൾ ഇടപാടുകളിൽ വ്യാപൃതരാകുന്നവരാണ്, നമ്മൾ ഭാര്യാഭർത്തൃബന്ധം സമൂഹ ബന്ധമൊക്കെ നിലനിർത്തുന്നവരാണ്. ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യങ്ങൾ അത്രയും ദൗത്യങ്ങൾ അത്രയും വിശുദ്ധ ഖുർആന്റെ മൂശയിലൂടെ പരിവർത്തിപ്പിക്കപ്പെട്ടുകൊണ്ട് മാതൃക കാണിച്ചു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇതിലേതെങ്കിലും ഒരു കാര്യം ഇതിലേതെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ നിസ്സാരമെന്ന് തോന്നുന്ന ഒരു കാര്യം പോലും അതിൽ ഖുർആൻ ഒന്നും പറഞ്ഞ പറയാത്തത് കൊണ്ട് പ്രവാചകൻ തന്നിഷ്ടമനുസരിച്ച് തീരുമാനിച്ചു എന്ന് പറയാൻ പോലും നമുക്ക് കഴിയാത്ത വിധത്തിൽ പ്രവാചകന്റെ പകലും രാത്രിയും അർദ്ധരാത്രി പോലും വിശുദ്ധ ഖുർആന്റെ ഉത്തമ മാതൃകയായി നിലകൊണ്ടു. ആ മാതൃക കണ്ട് നിലനിന്ന സ്വഹാബികൾ, പ്രവാചകന്റെ അനുചരന്മാർ അതിലേക്ക് കൂട്ടം കൂട്ടമായി ഒഴുകി. എന്താണ് ഖുർആൻ മുന്നോട്ട് വെച്ച വിമോചന ആശയം? നോക്കൂ, നമ്മൾ ഈ കാലത്ത് ഈ ലോകത്ത് നമ്മൾ ആളുകൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന വിമോചന സന്ദേശം എന്താണ്? അവരുടെ ദുനിയാവിലെ അവരുടെ ഈ ലോകത്തെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാം, പട്ടിണി മാറ്റാം, അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാം എന്നിത്യാദി കാര്യങ്ങളിലേക്കാണ് ഒരു ഭൗതിക പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ ഭൗതിക ചിന്തകളൊക്കെ പോകുന്നതെങ്കിൽ ഇസ്ലാം ഒരിക്കലും ആ രീതിയിലേക്കായിരുന്നില്ല പോയത് എന്ന് നാം മനസ്സിലാക്കണം. അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട പിതാവും മാതാവും യാസിർ റളിയല്ലാഹു അൻഹുവും സുമയ്യ റളിയല്ലാഹു അൻഹയും വളരെ പ്രയാസപ്പെട്ട് ജീവിതം കഴിച്ചു കൂട്ടുന്ന അവർ ഇസ്ലാമിലേക്ക് വന്നപ്പോ, അവർ ഇസ്ലാം ആശ്ലേഷിച്ചപ്പോ അവിടുത്തെ കരുത്തരായ, അവിടുത്തെ അഹങ്കാരികളായ ഖുറൈശി പ്രമുഖർ കൊടിയ പീഡനങ്ങൾ ഏൽപ്പിച്ചു ഇവരെ രണ്ടുപേരെയും. ഒരുപാട് ആളുകളെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രതിനിധികളായിരുന്നു ആ യാസറും സുമയ്യയും. അവരെ ഒരുപാട് പീഡനങ്ങൾ കൊണ്ട്, മർദ്ദനങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിച്ചു. അവസാനം സുമയ്യ റളിയല്ലാഹു അൻഹയുടെ മാറിടത്തിൽ വരെ ശൂലം കൊണ്ട് കുത്തിയിറക്കി അവരെ വധിച്ചു കളഞ്ഞു. ആ അവസാന സന്ദർഭത്തിൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് യാസർ കുടുംബമേ ക്ഷമിക്കൂ എന്നാണ്. യാസർ കുടുംബമേ ക്ഷമിക്കൂ, ഈ ദുനിയാവിലെ ഈ ക്ലേശകരമായ ജീവിതം മറികടന്നുകൊണ്ടുള്ളൊരു ജീവിതം വരാനിരിക്കുന്നു യാസർ. അങ്ങനെ ഒരു ജീവിതത്തിലേക്കാണ് സുമയ്യ നിങ്ങൾ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് ഈ പ്രയാസങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ദുനിയാവിലെ ക്ലേശങ്ങൾ സഹിക്കൂ എന്ന് പറയും. ഒരു നിസ്സഹായതയുടെ പ്രതീകമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും നിന്നു പോവുകയും ചെയ്ത ഘട്ടം ഇസ്ലാമിലെ തുടക്കകാലത്തുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇസ്ലാമിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. മാത്രമല്ല, അവരിൽ വന്ന ഒരാൾ പോലും പിന്തിരിഞ്ഞു പോയുമില്ല. അവരൊക്കെയും വന്നുകൊണ്ടിരിക്കുന്നവരൊക്കെയും പ്രയാസങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടേയിരുന്നു. എന്തായിരുന്നു അതിന്റെ കാരണം? ഒന്ന്, വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് മനുഷ്യൻ എന്ന നിലക്ക് എല്ലാവരും ഒന്നാണ്, എല്ലാവർക്കും അഭിമാനമുണ്ട്, എല്ലാവർക്കും അവകാശമുണ്ട്, എല്ലാവരും വ്യക്തിത്വവും അസ്തിത്വവും നിലനിർത്തേണ്ടവരാണ് എന്ന വലിയ പാഠം ഖുർആൻ മുന്നോട്ട് വെച്ചു. അക്കാലത്ത് ആളുകൾക്കിടയിൽ ഇടയിൽ ജാതീയമായി ഇന്ന് വേർതിരിക്കപ്പെട്ടതുപോലെ മറ്റൊരു തരത്തിലുള്ള ജാതീയ ചിന്താഗതി അവിടെ ഉണ്ടായിരുന്നു. അധമനെന്നും ഉണ്ടായിരുന്ന ആളുകളെ അരുക്കാക്കിക്കൊണ്ടായിരുന്നു അവിടുത്തെ പ്രമാണിമാർ ജീവിച്ചു കൊണ്ടിരുന്നത്. അതിനൊക്കെ തച്ചുടച്ചുകൊണ്ട് മനുഷ്യൻ എന്ന നിലക്ക് നിങ്ങൾ ഒന്നാണ് എന്ന വലിയ പാഠം ഖുറൈശി പ്രമുഖനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നീഗ്രോ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവും ഒരേ ഉമ്മയുടെയും ഒരേ ഉപ്പയുടെയും മക്കളാണ്, സഹോദരങ്ങളാണ് എന്ന വലിയ പാഠം അത്ഭുതം സൃഷ്ടിക്കുന്നതായിരുന്നു. അവർ പോലും അന്താളിച്ചു പോകുന്നതായിരുന്നു. ലോകം പോലും ഞെട്ടിത്തെരിച്ച വലിയൊരു സന്ദേശമായിരുന്നു അത്. ആ ഒരു സന്ദേശത്തിലേക്ക് അതുകൊണ്ട് തന്നെ ആളുകൾ ഇറങ്ങിക്കൊണ്ടേയിരുന്നു. ആ സന്ദേശം വെറും പൊയ്വാക്കായിരുന്നില്ല, വെറും വെറും അധരവ്യായാമം ആയിരുന്നില്ല. അത് അനുസരിച്ച് ജീവിക്കാൻ കഴിയുമെന്ന് പ്രവാചകൻ ഒന്നാമത്തെ മാതൃകയായി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വിശുദ്ധ ഖുർആൻ എന്ത് പറയുന്നോ, എന്തെന്ത് നന്മകൾ നമ്മുടെ മുമ്പാകെ സമർപ്പിച്ചോ, അതത്രയും അനുസരിക്കാൻ ഒന്നാമതായി ഒന്നാമത്തെ പ്രയോക്താവായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ വന്നു. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ശങ്കയുണ്ടായിരുന്നില്ല. അതുവരെ അതുവരെ നാൽപ്പത് വർഷക്കാലം ആ ഭൂമിയിൽ, ആ ഭൂമികയിൽ അൽ അമീൻ എന്ന് വിശ്വസ്തനായി ജീവിച്ച, എല്ലാവരാലും വിശ്വസ്തൻ എന്ന് അഭിപ്രായം നേടിയെടുത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായിൽ നിന്നും ഒരു കളവും വരികയില്ല എന്ന ഒരു ഉറച്ച തീരുമാനം, ഒരു ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വലിയൊരു വിഷയമാണിത്. നമ്മളൊക്കെ മതത്തിന്റെ, നമ്മളൊക്കെ നന്മയുടെ, നമ്മളൊക്കെ ഇവിടെ ജനസേവനത്തിന്റെ ഒക്കെ രംഗത്തിറങ്ങുമ്പോ നമ്മുടെ സ്വഭാവവും നാവും നമ്മുടെ പെരുമാറ്റവും പോലും എങ്ങനെയായിരിക്കണമെന്നൊരു പാഠം കൂടി അതിലൂടെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരത്തിൽ ഒരു മഹനീയ മാതൃകയായിക്കൊണ്ട് ഏറ്റവും മുന്നിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നീങ്ങുകയും അവരത്രയും ദുനിയാവിലെ മറ്റു പ്രയാസങ്ങൾ, അവർ പട്ടിണി കിടന്നില്ലേ മാസങ്ങളോളം, പട്ടിണി, പച്ചില മാത്രം കഴിച്ചുകൊണ്ടുള്ള മാസങ്ങളുടെ പട്ടിണി സഹിച്ചുകൊണ്ടുള്ള ജീവിതം അവർക്കുണ്ടായിരുന്നു. എന്തെന്ത് പീഡനങ്ങളാണ് അവർക്കേറ്റത്. ശരീരത്തിൽ മുറിവുകൾ, രക്തം ധാരധാരയായി ഒഴുകപ്പെട്ടു, പലരും മരിച്ചു എന്ന് തന്നെ പറയാം. പലരുടെയും ശരീരം ഛേദിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നിട്ട് പോലും അവർ പത പതറിയില്ല. ശരീരത്തിൽ മണലാരണ്യത്തിൽ, ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ മലർത്തിക്കിടത്തി ശരീരത്തിൽ തന്നേക്കാൾ വൽ ഭാരമുള്ള കല്ല് വരെ വെച്ചിട്ട് പോലും അഹദ് അഹദ് എന്ന് ഉച്ചൈസ്തരം വിളിക്കാൻ മാത്രമേ ബിലാൽ ബിൻ റവാഹ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർക്ക് കഴിഞ്ഞുള്ളൂ എങ്കിൽ ഈ ആദർശം അവരെ എത്രമാത്രം സംസ്കരിച്ചു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരാദർശം നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത് നഷ്ടപ്പെട്ടു പോയിട്ടില്ല, അത് കാലപരിധിക്കുള്ളിൽ മറഞ്ഞു പോയിട്ടില്ല. ആ ഗ്രന്ഥം ഇന്നും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നിത്യേന എന്നോണം വിശുദ്ധ റമദാനിൽ പ്രത്യേകിച്ചും പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ വിശുദ്ധ ഖുർആന്റെ സന്ദേശം അത് നമ്മുടെ ജീവിതത്തെ ഒന്ന് ഇളക്കി മറിക്കാൻ, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പോലും ഒന്ന് നമ്മുടെ ഹൃദയത്തെ, കഠിനമായ ഹൃദയത്തെ ഒന്ന് മയക്കാൻ, കഠിനമായ ഹൃദയത്തെ ഒന്ന് ലോലമാക്കാൻ, ഒന്ന് ആർദ്രമാക്കാൻ കഴിയാതെ പോകുന്നുണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. ഖുർആൻ ഒരു സമൂഹത്തിന്റെ, ഒരു ലോകത്തിന്റെ മുന്നിൽ വിസ്മയകരമായ സന്ദേശങ്ങൾ സമർപ്പിച്ചിട്ട് അതിനു മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഉണ്ടായിട്ടും അതിന്റെ അനുയായികളായ നമ്മൾക്ക് ഖുർആൻ എന്ന പ്രകാശം നമ്മുടെ ഹൃദയത്തിലേക്ക് എത്താൻ കഴിയാതെ പോകുന്നുണ്ടോ എന്നത് വലിയ ഗൗരവതരമായ കാര്യമാണ് എന്ന് നാം മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, പ്രഖ്യാപിക്കുകയാണ്, സധൈര്യം പറയുകയാണ്, ദാലിക്കൽ കിതാബ്, ഇതാകുന്ന ഗ്രന്ഥം, ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ, മുത്തഖികൾക്ക് മുത്തഖികൾക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുന്ന ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിശുദ്ധ ഗ്രന്ഥമാണിത് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഖുർആൻ. ആ പ്രഖ്യാപനം തിരുത്താൻ, ഖുർആന്റെ സന്ദേശങ്ങൾ അപ്രസക്തമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ഖുർആനെ തിരുത്താൻ ഇന്നേ വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നു, ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്ക് മാർഗദർശനമായിക്കൊണ്ടും നേരായ ചൊവ്വായ പാത കാണിച്ചു കൊടുക്കുന്നതായിക്കൊണ്ടും സത്യവും അസത്യവും വേർതിരിച്ച് കാണിക്കുന്നതുമായ വ്യക്തമായ തെളിവുകളായിക്കൊണ്ടും വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു റമളാൻ. ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. അതുകൊണ്ട് നിങ്ങളിൽ ആർ ആ മാസത്തിൽ സന്നിഹിതരാണോ ജീവിച്ചിരിപ്പുണ്ടോ എങ്കിൽ നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കാൻ കൽപ്പിക്കപ്പെട്ട നിർദ്ദേശമനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കൂ. എന്താണ് കാരണം പറഞ്ഞത്? ജനങ്ങൾക്ക് മാർഗദർശനമാണ്, നേർവഴിയാണിത്. ഇതിൽ സത്യമേത് അസത്യമേത് എന്ന് കൃത്യതയോടെ വേർതിരിച്ച് കാണിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കിനി ഒരു സംശയവും വേണ്ട. ഖുർആനിനപ്പുറം ഖുർആനിനപ്പുറം ഇന്നാലിന്ന നന്മകൾ ഖുർആൻ സൂചിപ്പിക്കാതെ ഉണ്ടല്ലോ എന്ന ഒരു സംശയം പോലും ഇല്ലാത്ത വിധത്തിൽ ഇന്ന് ലഹരിയാണ്, ലഹരിയുടെ ലോകത്താണ് യുവാക്കൾ. പ്രിയപ്പെട്ടവരെ, ഖുർആൻ അന്ന് സൂചിപ്പിച്ച മാരക വിഷമാണിതെന്നും ഇത് കൈയൊഴിക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നീക്കങ്ങളും അപകടമാണെന്നും വമ്പിച്ച നഷ്ടത്തിലേക്കാണെന്നും അന്ന് സൂചിപ്പിച്ച ഖുർആന്റെ ആ അധ്യാപനം, ആ ഉത്ബോധനം ഇന്നെത്രമാത്രം പ്രസക്തമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ലഹരിക്കെതിരെ ഇന്നൊരുപാട് ആളുകൾ അണിനിരക്കുന്നു, പലരും മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവർക്ക് പറയാനുള്ളത്? എന്താണ് ഒരു യുവാവിനോട് അവർക്ക് പറയാനുള്ളത്? ലഹരി ഉപയോഗിക്കുന്ന ഒരു യുവാവിനോട്, സാമ്പത്തിക സൗകര്യമുള്ള ലഹരിയെ ഇഷ്ടം പോലെ യഥേഷ്ടം വാങ്ങി ഉപയോഗിച്ച് സുഖിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു യുവാവിനോട് അവർക്ക് എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. മോനെ അത് മതിയാക്കുക എന്ന് പറഞ്ഞാൽ എന്തിന് എന്ന അവർ ചോദ്യത്തിന് അവർക്കാർക്കും ഉത്തരമില്ല. ഖുർആൻ അതിന് ഉത്തരം നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അത് ഉത്തരം നൽകുന്നു. നിന്റെ ശരീരത്തെ നിന്റെ ശരീരത്തെ നീ ഇவ்விധത്തിൽ നഷ്ടപ്പെടുത്തിയാൽ, നീ ലഹരിയിൽ നീ ലഹരിയിൽ ലഹരിക്ക് വിധേയനായിക്കൊണ്ട് ജീവിച്ചാൽ മോനെ, നിന്റെ മരണം വരെ നിന്റെ മരണം വരെ അത് ചിലപ്പോൾ നിനക്ക് ഉൾക്കൊള്ളാനും ചെയ്യാനും കഴിഞ്ഞേക്കാം. അതിനുശേഷം അറ്റമില്ലാത്ത ഒരു ജീവിതത്തിൽ നീ ഇതിന് മറുപടി പറയേണ്ടി വരുമെന്ന ഏറ്റവും വലിയ ഏറ്റവും വ്യക്തമായ ഒരു ഉത്തരം വിശുദ്ധ ഖുർആൻ നൽകുന്നുണ്ട്. അതിലൂടെ മനുഷ്യനെ സംസ്കരിച്ചെടുക്കാൻ കഴിയുമ്പോഴാണ് മാനവരാശിക്ക് സമാധാനമുള്ള ഒരവസ്ഥ സംജാതമാക്കാൻ കഴിയുക. അങ്ങനെയുള്ള ഒരു സമൂഹത്തെ ആയിരുന്നല്ലോ ഖുർആൻ പോലും പരിവർത്തിപ്പിച്ചത്. ഒരുപാട് ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾ ഒരുപാട് പീഡനങ്ങളേറ്റ് ഷഹീദായപ്പോ, വധിക്കപ്പെട്ടപ്പോ ആ പ്രതീക്ഷയിൽ അവർ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിലുണ്ടായിരുന്ന ആശ്വാസം എന്തായിരുന്നു? റബ്ബിന്റെ അടുക്കലേക്കാണ് ഞാൻ പോകുന്നത്, എനിക്ക് ജീവൻ തന്നത് റബ്ബാണ്. ആ റബ്ബെന്നെ തിരിച്ചു വിളിക്കുന്നത് കുറച്ച് ക്ലേശകരമായ അവസ്ഥയിലൂടെയാണ്, സാരമില്ല, ഞാൻ റബ്ബിന്റെ അടുക്കലെത്തുമ്പോ ഞാൻ ഇവിടെ സഹിച്ച വേദനക്കൊക്കെ ഇരട്ടി ഇരട്ടി ഇരട്ടിയിലായി എനിക്ക് മധുരം അള്ളാഹു നൽകുമെന്ന തിരിച്ചറിവിലൂടെയായിരുന്നു അവർ ജീവിച്ചത്. അതുകൊണ്ട് തന്നെയായിരുന്നു ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടും അവർ തിന്മയിലേക്ക് വഴുതി മാറാതെ പോയത്. പട്ടിണി കിടന്നിട്ടും അവർ പിന്നെയും കള്ള് വിറ്റും ലഹരി വിറ്റും തോന്നിയാസം ചെയ്തും ജീവിക്കാതെ പോയത്. പട്ടിണിയെങ്കിൽ പട്ടിണി, പ്രയാസമെങ്കിൽ പ്രയാസം, എനിക്ക് ഈ ആദർശമാണ് വലുത്, ഈ ജീവിതം നിസ്സാരമാണ് എന്ന തിരിച്ചറിവ് അവർക്ക് ലഭിച്ചത് വിശുദ്ധ ഖുർആനിലൂടെയാണ്. ലോകത്തിന്റെ മുന്നിൽ നമ്മൾ നൽകേണ്ടുന്ന വലിയൊരു സന്ദേശം കൂടിയാണിത് എന്ന് നാം തിരിച്ചറിയണം. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറാ. തീർച്ചയായും ഈ ഖുർആൻ ഏറ്റവും ശുദ്ധമായതിലേക്ക്, ഏറ്റവും ശരിയായതിലേക്ക് വഴി കാണിക്കുകയാണ്. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികൾക്ക് വലിയ പ്രതിഫലമുണ്ട്. ചെറുതല്ല, നമ്മുടെ കണക്കുകൾക്കും ഭാവനകൾക്കും അപ്പുറം വമ്പിച്ച പ്രതിഫലം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുകയാണ് വിശുദ്ധ ഖുർആൻ. ഇത് ഏറ്റവും ശരിയായ വഴിയാണ് എന്നാണ് ഇവിടെ ഖുർആൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ഹാദാ ബസായിറു ലിന്നാസി വഹുദൻ വറഹ്മത്തുൽ ലിഖൗമി യൂഖിനൂൻ. ഇത് മനുഷ്യരുടെ കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ്. കണ്ണടച്ചിരുട്ടാക്കുന്നവർ, കണ്ണ് തുറന്നിട്ടും കാണേണ്ടത് കാണാത്തവർ, അവരോട് പറയുകയാണ് ഇത് കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ്. കണ്ടു മനസ്സിലാക്കുക, പഠിച്ച് മനസ്സിലാക്കുക. ഖുർആൻ നൽകിയ, ഖുർആൻ ചെയ്ത വിപ്ലവം നമ്മളറിയൂ. പുതിയ പുതിയ ഒരുപാട് വാർത്തകൾ ഈ കഴിഞ്ഞ ദിവസവും ഞാൻ വായിച്ചു. ഒരു മലയാളത്തിലൊക്കെ, മലയാള സിനിമയിലൊക്കെ നേരത്തെ അഭിനയിച്ച ഒരു നടി, അവർ പറയുകയാണ്, ഇസ്ലാം ഇസ്ലാമിലേക്ക് ഞാൻ വന്ന ശേഷം എൻ്റെ ജീവിതമാകെ മാറി മറിഞ്ഞു. മാത്രമല്ല, അന്ന് ഞാൻ അന്ന് ഞാൻ രണ്ടാം കിട നടിയായി അഭിനയിച്ച കഥാപാത്രങ്ങൾ എന്നെ വല്ലാതെ വേട്ടയാടുകയാണ്, എനിക്കത് ഓർക്കാൻ തന്നെ വയ്യ, ഞാനത് മറക്കാൻ ശ്രമിക്കുകയാണ് എന്ന്. സനാ ഖാൻ എന്ന ബോളിവുഡ് സിനിമാ നടിയും ഇതേ രീതിയിൽ വിശുദ്ധ ഖുർആനിലേക്ക് വന്നപ്പോൾ ജീവിതമാകെ മാറ്റിമറിച്ച സംഭവങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഖുർആനിലേക്ക് ഒരാൾ ആകർഷിക്കുമ്പോൾ, ഖുർആനിലേക്ക് ഒരാൾ ആകർഷിക്കപ്പെടുമ്പോൾ അയാളുടെ മനസ്സാകെ ശുദ്ധമാവുകയാണ്, അയാളാകെ ശുദ്ധമായി തീരുകയാണ്. പഴയതൊക്കെയും പഴയ തെറ്റുകളൊക്കെയും തിരുത്താനുള്ള വലിയൊരു ശ്രമം ഖുർആനിലൂടെ അവർക്ക് നിർവഹിക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, മാ അലൈക്കൽ ഖുർആൻ ലിതഷ്ഖാ, നിനക്ക് നാം ഖുർആൻ അവതരിപ്പിച്ചു തന്നത് നിന്നെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയല്ല. കഷ്ടപ്പെടുന്നൊരു ജീവിതം നിനക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നതല്ല വിശുദ്ധ ഖുർആൻ. ഇല്ലാ തദ്കിറത്തൻ ലിമൻ യഖ്ഷാ, ഭയഭക്തിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഉത്ബോധനം നൽകുക മാത്രമാണത് നിർവഹിക്കുന്നത്. തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ, ഭൂമിയും ഉന്നതമായ ആകാശങ്ങളും സൃഷ്ടിച്ചവന്റെ പക്കൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാണത്. ഭൂമി, പ്രപഞ്ചം ഇതൊക്കെ സംവിധാനിച്ച ഇതിന്റെ ആസൂത്രിതമായ സംവിധാനങ്ങളെ കുറിച്ച് അറിവുള്ളവരാണല്ലോ നമ്മൾ. അതെത്രമാത്രം ആസൂത്രിതമായിട്ടാണ്, എത്രമാത്രം പോറൽ പോലുമില്ലാതെ സൂക്ഷ്മതയോട് സൂക്ഷ്മതയോടെയാണ് അതിന്റെ ദൗത്യം നിർവഹിക്കപ്പെട്ടു പോകുന്നതെങ്കിൽ അതിനേക്കാൾ മനോഹരമായ രീതിയിൽ ഒരു മനുഷ്യന്റെ മനസ്സ്, ഒരു മനുഷ്യന്റെ പിടികിട്ടാത്ത മനസ്സിനെ സംസ്കരിച്ചെടുക്കാൻ കഴിയുന്ന ഒരേ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. സൂറത്ത് താഹായിൽ പറയുന്നു, വമൻ അറദ അൻ ദിക്രി ഫഇന്നല്ലാഹു ഫഇന്ന ലഹു മഈശത്തൻ ളൻകൻ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. എന്റെ ഉത്ബോധനത്തെ വിട്ട് വല്ലവനും തിരിഞ്ഞു കളയുന്ന പക്ഷം തീർച്ചയായും അവന് ഇടുങ്ങിയ ഒരു ജീവിതമാണ് ഉണ്ടായിരിക്കുക. ഈ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറല്ലെങ്കിൽ അവന് ഇടുങ്ങിയ ജീവിതമായിരിക്കും ഉണ്ടാവുക എന്ന് ഖുർആൻ പറയാണ്. നമ്മൾ ചിലപ്പോൾ നോക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. ഖുർആൻ നിഷേധികളായ ആളുകൾ വളരെ വിശാലമായ രീതിയിൽ, വളരെ സൗകര്യപ്രദമായ രീതിയിൽ ജീവിക്കുകയാണല്ലോ എന്ന് തോന്നിയേക്കാം. ആ ജീവിതം നശ്വരമാണ് പ്രിയപ്പെട്ടവരെ. ആ ജീവിതം താൽക്കാലികമാണ് പ്രിയപ്പെട്ടവരെ. അവരുടെ ജീവിതം ഒരു ഇടുങ്ങിയ വഴിയിലെ വളരെ നേർത്ത കിലോമീറ്ററുകൾ മാത്രം സഞ്ചരിക്കാനുള്ളവയാണ്. അതിനപ്പുറമുള്ള സഞ്ചാരം അവർക്ക് പ്രയാസകരമായിരിക്കും, ഇടുങ്ങിയതായിരിക്കും, വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ഖുർആൻ സൂചിപ്പിക്കുകയാണ്, എന്റെ ഉത്ബോധനത്തെ വിട്ട് വല്ലവനും തിരിഞ്ഞു കളയുന്ന പക്ഷം അവന് ഇടുങ്ങിയ ജീവിതമായിരിക്കും ഉണ്ടായിരിക്കുക. തുടർന്ന് പറയുന്നു, ഖാല റബ്ബി ലിമ ഹശർതിനി അഅമാ വഖദ് കുന്തു ബസീറാ. അവൻ പറയും, എന്റെ രക്ഷിതാവേ, അതായത് ഇവിടെ സുഖലോലുപനായി ജീവിച്ച് ഖുർആൻ മറന്ന് ജീവിച്ച ആളുകൾ അവന്റെ അടുക്കൽ, അള്ളാഹുവിന്റെ അടുക്കൽ എത്തുമ്പോൾ പറയും, എന്റെ രക്ഷിതാവേ, നീ എന്തിനാണ് എന്നെ അന്ധനായ നിലയിൽ എഴുന്നേൽപ്പിച്ച് കളഞ്ഞത്? അവൻ കണ്ണിവിടെ ഉണ്ടായിട്ടും കാണേണ്ടത് കാണാതെ സത്യം മനസ്സിലാക്കാതെ ജീവിച്ചു പോയതിനുകൊണ്ട് അവനെ അവിടെ അന്ധനായിട്ടായിരിക്കും എഴുന്നേൽപ്പിക്കുക. എന്തിനാണ് എന്നെ അന്ധനായിട്ട് എഴുന്നേൽപ്പിച്ചത് എന്ന് ചോദിക്കും. ഞാൻ കാഴ്ചയുള്ളവനായിരുന്നല്ലോ. അള്ളാഹു പറയുന്നു, ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ കദാലിക യൗമ തുൻസാ, അങ്ങനെ തന്നെയാകുന്നു. നിനക്ക് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വന്നെത്തി, എന്നിട്ട് നീ അത് മറന്നു കളഞ്ഞു. അതുകൊണ്ട് നിന്നെ നിന്നെയും ഞാനിതാ മറക്കുന്നു, നീയും വിസ്മരിക്കപ്പെടുകയാണ് എന്റെ മുന്നിൽ. പടച്ചവൻ അവഗണിക്കുകയാണ്. പടച്ചവൻ ദുനിയാവിൽ എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തു, എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. എന്നിട്ടും പടച്ചവനെ തിരിച്ചറിയാൻ ശ്രമിക്കാതെ ഈ രീതിയിൽ ജീവിച്ചു പോയ മനുഷ്യനെ നാളെ പടച്ചവൻ മറന്നു കളയുമെന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അറിയണം പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖമറിൽ പറയുകയാണ്, വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. തീർച്ചയായും ആലോചിച്ച് മനസ്സിലാക്കാൻ ഖുർആൻ നാം എളുപ്പമുള്ളതാക്കിയിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കുന്നില്ലേ? ഒരു ദുരൂഹതയുമില്ലാത്ത വിധത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ചേക്കേറുന്ന, നമ്മുടെ ഹൃദയത്തിലേക്ക് തരളിതമായി കയറിക്കൊണ്ടിരിക്കുന്ന വചനങ്ങളാണ് വിശുദ്ധ ഖുർആൻ. അതിലൂടെ ഒന്ന് അതിലൂടെ ഒന്ന് മനസമാധാനത്തോടെ സമയം കണ്ടെത്തി ഒന്നിറങ്ങിച്ചെല്ലാൻ നമ്മൾ തയ്യാറാവണം. അപ്പോ നമ്മെ ആകെ സ്വാധീനിക്കുന്നത് നമുക്ക് അനുഭവവേദ്യമാകും. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും നാമാണ് ഈ ഉത്ബോധനം, ഈ ഖുർആൻ അവതരിപ്പിച്ചത്. തീർച്ചയായും അതിനെ നാം കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. ആയിരത്തി നാനൂറ്റി ചില്ലാനം വർഷമായി വിശുദ്ധ ഖുർആൻ അള്ളാഹുവിങ്കിൽ നിന്നും പ്രവാചകനിലൂടെ ഭൂമിയിൽ ഇറങ്ങിയിട്ട് ഇന്നേ വരെ ഇന്നേ വരെ അതിലൊരു ഹർഫ് പോലും ഒരക്ഷരം പോലും മാറ്റി തിരുത്തിക്കൊണ്ട കൈയാളാനുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിനിടയിൽ ഇറങ്ങിയ ഒരുപാട് ഗ്രന്ഥങ്ങൾ പുതിയ പതിപ്പും പുതിയ പതിപ്പും പുതിയ പതിപ്പും ഒക്കെയായി മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടും ഖുർആൻ ഒരക്ഷരം പോലും മാറാണ്ട് ഇല്ലാത്ത വിധത്തിൽ ഇന്നും നിലകൊള്ളുകയാണ്, ഇന്നും നിലകൊള്ളുകയാണ്. അന്ന് എത്രമാത്രം പ്രതികൾ ഉണ്ടായിരുന്നോ അതിന്റെ ഇരട്ടി ഇരട്ടി ഇരട്ടിയിലധികം ഇന്നും ലോകത്ത് നിലകൊള്ളുകയാണ്. അത്രമേൽ ശക്തമായ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് നാം തിരിച്ചറിയണം. യുരീദൂന അൻ യുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. അവരുടെ വായ കൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശം കെടുത്തി കളയാമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഖുർആനിനെതിരെ വാളോങ്ങുന്ന, ഖുർആനിനെതിരെ അരിശം പൂണ്ട് ആക്രോശിച്ചു വരുന്ന ആളുകൾ ഇതിനെ അങ്ങ് ഇല്ലാതാക്കി കളയാം, ഖുർആന്റെ അനുയായികൾ അങ്ങ് പരിഹസിച്ച് ഇല്ലാതാക്കി കളയാമെന്ന് വ്യാമോഹിക്കുന്നു. അള്ളാഹു ആകട്ടെ തന്റെ ഈ പ്രകാശം പൂർണ്ണമാക്കാതെ സമ്മതിക്കുകയില്ല. സത്യനിഷേ സത്യനിഷേധികൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇതിവിടെ ഭംഗിയായി തന്നെ നിലനിൽക്കുക തന്നെ ചെയ്യും ലോകാവസാനം വരെ. ആ ഗ്രന്ഥത്തിന്റെ ആ ഗ്രന്ഥത്തിന്റെ അവകാശികളായി നിലകൊള്ളുന്ന നമ്മൾക്ക് ഖുർആൻ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൽ ഹൃദയത്തെ വിശുദ്ധമാക്കാനുള്ള ശ്രമം നടത്തപ്പെടുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ ആലോചിക്കണം. വളരെ വളരെ ഗൗരവതരമായിരിക്കും നമ്മുടെ ജീവിത അവസാനം എന്ന് നാം തിരിച്ചറിയുക. സത്യം സത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധ ഖുർആൻ അനുയായികളായി ജീവിക്കാനുള്ള തൗഫീഖ് കാരണവനായ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.